ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന കവാടമായ ഗ്രില്ല് വാതിൽ തുറന്നിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഐഎം മാർച്ച് നടത്തി. ചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഏരിയ കമ്മിറ്റി അംഗം പി ആർ കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെയാണ് പഞ്ചായത്ത് ഓഫീസിന്റെ ഗ്രിൽ വാതിലുകൾ തുറന്നിട്ട നിലയിൽ കണ്ടത്. ഗ്രില്ല് തുറന്നാൽ ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ കഴിയുന്ന തരത്തിലാണ് വാതിലുകളുള്ളത്. ഓഫീസിന് മൂന്ന് താക്കോലുകളാണ് ഉള്ളത്. ഒന്ന് പാർട്ട് ടൈം സ്വീപ്പറുടെ കൈവശവും രണ്ടാമത്തേത് ഓഫീസ് അറ്റൻഡറുടെ കൈവശവും മൂന്നാമത്തേത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈവശവുമാണ് ഉള്ളത്. ദുരൂഹത നിലനിൽക്കുന്നതിനാൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവരികയുള്ളൂ. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം സ്തംഭനാവസ്ഥയിലാണ്. പഞ്ചായത്തിന് ലഭിക്കുന്ന പ്ലാൻ ഫണ്ടും പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പദ്ധതി വിഹിതവും ചിലവഴിക്കാൻ കഴിയാതെ ലാപ്സായി പോവുകയാണെന്ന് ഇവർ പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം ടി എം കുഞ്ഞിക്കുട്ടൻ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി കെ ആർ വിജയമ്മ, പഞ്ചായത്ത് അംഗം പി വി രജീഷ് എന്നിവർ സംസാരിച്ചു.
എന്ന് പറയപ്പെടുമ്പോൾ അങ്ങനെയാണ് ആദ്യം വിവരം കിട്ടിയത്. ഞായറാഴ്ച പഞ്ചായത്ത് ഓഫീസ് തുറക്കണതൊന്നും അപകടമുള്ള കാര്യമല്ല. പല പഞ്ചായത്തുകളിലും ഇന്നലെ നികുതി പിരിവിന് വേണ്ടി പഞ്ചായത്ത് തുറന്നുണ്ട്. ആ രൂപത്തിൽ തുറന്നതാണെങ്കിൽ അത് കൃത്യമായും നെഞ്ചൂക്കോടെ നട്ടെല്ല് നിവർത്തി നിന്ന് ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയണം. മറിച്ച് ആളുമില്ല നാഥനുമില്ലാത്തൊരവസ്ഥയിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് തുറന്നു കിടക്കുകയും ഞങ്ങൾ ഈ സമരത്തിന് പ്ലാൻ ചെയ്യുന്നത് വരെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം, ചിലപ്പോൾ ശരിയാവാം തെറ്റാവാം, ഈ ഒരു വിവരം പോലീസിൽ അറിയിക്കുകയോ അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ നീക്കങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കിയത്.
ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങൾ ലഭിക്കുന്നത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു അന്വേഷണം നടത്തിയപ്പോൾ പഞ്ചായത്ത് ഓഫീസ് മിനിഞ്ഞാന്ന്, അതായത് 15-ാം തീയതി വൈകുന്നേരം തുറന്നു കിടക്കുകയും 16-ാം തീയതി കാലത്ത് 10 മണിക്ക് പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാള് പരിപാലിക്കുന്ന ആൾ ഇവിടെ വന്നപ്പോൾ പഞ്ചായത്ത് ഹാള് തുറന്നു കിടക്കുകയാണ്. അദ്ദേഹം ആ റൂം അകത്ത് കയറിയപ്പോൾ എല്ലാ റൂമും തുറന്നു കിടക്കുക, മുകളിൽ കയറിയപ്പോൾ ആ റൂമുകളും തുറന്നു കിടക്കുക. അങ്ങനെ ബന്ധപ്പെട്ടവരെ അറിയിച്ചു. ബന്ധപ്പെട്ടവരെ അറിയിച്ച് ചില ആളുകളൊക്കെ ഇവിടെ വന്ന് നോക്കി, ചില മാറ്റേണ്ട സാധനങ്ങളൊക്കെ മാറ്റി. അപ്പോൾ അതിൽ ഈ ഡ്രഗ്സ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, മദ്യത്തിൻ്റെ കുപ്പികളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കള്ളൻ കയറിയതാണോ എന്ന് സംശയമുണ്ട്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും ജീവനക്കാർക്കും യാതൊരു പ്രശ്നവുമില്ല. ഈ രൂപത്തിലാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 2 ദിവസമായി നടന്ന സംഭവവികാസം.
ഇത് നേരത്തെ ടീച്ചർ ഇവിടെ സംബന്ധിച്ച് വിശദീകരിച്ചു. ഇത് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 10-30,000-ത്തോളം ആളുകളുടെ ഒരു ആശാകേന്ദ്രമാണ്. ഇത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയോ പഞ്ചായത്ത് സെക്രട്ടറിയുടെയോ പൊതു സ്വത്തല്ല. അവർക്കിഷ്ടം പോലെ തുറന്നു കളിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള ഒരു സ്ഥാപനമല്ല ഇത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇതിലെല്ലാവർക്കും അവകാശമുള്ളതാണ്, എല്ലാവരുടെയും ആശാകേന്ദ്രമാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ രാത്രിയിൽ ആരോ വന്ന് തുറന്ന് എന്തോ ഇവിടെ നടന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട പഞ്ചായത്തിൻ്റെ അധികാരികൾ, അതിന് പ്രധാന പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് ചെയ്യണം? പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിൽ വന്ന് ബന്ധപ്പെട്ട സെക്രട്ടറിയെ വിളിച്ചു വരുത്തണം. അതുപോലെ തന്നെ കിട്ടാവുന്ന മെമ്പർമാരെ വിളിച്ചു വരുത്തണം. ആ മെമ്പർമാരെയും സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി ഇവിടെ തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് പരാതി കൊടുത്ത് പോലീസ് പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തി ഇവിടുത്തെ എന്തെങ്കിലും സാധനങ്ങൾ സാമഗ്രികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി. ഇവിടെ ഞാൻ ശിവാസ് മെമ്പറോട് ചോദിച്ചപ്പോൾ ഇന്നലെ ലക്ഷക്കണക്കിന് രൂപയുടെ പിരിവ് ടാക്സ് ഇനത്തിൽ വന്നിട്ടുണ്ട് എന്നാണ്. മാർച്ച് മാസമാണല്ലോ. ആ മാർച്ച് മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപ ടാക്സ് ഇനത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. ശനിയാഴ്ചയാണ്, ബാങ്ക് മുടവാണ്, ഞായറാഴ്ചയും മുടവാണ്, അതുകൊണ്ട് ഇവിടെ വെച്ച് പോയി എന്നാണ് പറയുന്നത്. ആ ഫണ്ട് അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നമുക്കതിനൊന്നും പ്രശ്നമില്ല. ആ ഫണ്ടും പണവും നഷ്ടപ്പെട്ടാൽ അതിൻ്റെ കസ്റ്റോഡിയൻ ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്, അത് അവർ നിർവഹിച്ചു. പക്ഷെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്ഥാപനം എന്ന നിലക്ക് ഇവിടെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ കള്ളൻ കയറിയാൽ അതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് മെമ്പർക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും അത് സംബന്ധിച്ച് ഉത്തരവാദിത്തമില്ലേ? അതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് അതിന് ഉത്തരവാദിത്തമില്ലേ? ഇതൊന്നും നിർവഹിക്കാതെ ഒരു ദിവസം നടന്നുപോയി. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ പിന്നെ എന്തുണ്ടായി എന്നറിയില്ല. പഞ്ചായത്ത് പോലീസൊക്കെ ഇവിടെ ഉണ്ട്. പോലീസിന് പരാതി കൊടുത്തോ പോലീസ് അന്വേഷിച്ചോ എന്നൊന്നും.